Hello friends, welcome back our channel. അപ്പം നമ്മളിന്ന് മകം തൊഴാനായിട്ട് ചോറ്റാനിക്കര അമ്പലത്തിൽ പോവാണ് കേട്ടോ. ബസ്സിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. തിങ്ങി ഞെരുങ്ങിയാണ് അവിടം വരെ പോയത്. ദർശന പുണ്യമായി ചോറ്റാനിക്കര ദേവി ക്ഷേത്രത്തിൽ സർവാഭരണ വിഭൂഷിതയായി ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസം. കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും ചേർന്ന് വരുന്ന വിശേഷ ദിവസമാണ് വിശ്വപ്രസിദ്ധമായ ചോറ്റാനിക്കര മകം തൊഴൽ ദിനം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമാണ് മകം തൊഴൽ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മകം തൊഴാനായിട്ട് പോകുന്നത്.
ഏറെ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
മൂന്ന് രൂപങ്ങളിലാണ് ഭഗവതി. രാവിലെ സരസ്വതി ദേവിയായും ഉച്ചയ്ക്ക് ഭദ്രകാളിയായും വൈകുന്നേരം ദുർഗയായുമാണ് ചോറ്റാനിക്കര ഭഗവതിയെ ആരാധിക്കുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാ അങ്ങോട്ട് നോക്കൂ, സ്വർണ്ണക്കുട. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി ഒമ്പത് മണി വരെയാണ് കേട്ടോ നട തുറക്കുന്നത്. അത്രമാത്രം ജനങ്ങളാണ് അമ്മയെ കാണാനായിട്ട് വരുന്നത്. ഏഴ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയ ഞങ്ങൾ ഞങ്ങൾക്ക് ദേവീ ദർശനം കിട്ടിയത് നാലരയ്ക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടും കുറേ തിരക്കുണ്ടായിരുന്നു. നമുക്ക് ക്ഷീണമോ തളർച്ചയോ ഒന്നും തോന്നാണ്ടിരിക്കാനായിട്ട് നമുക്ക് അമ്പലത്തിൽ നിന്ന് കഴിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ട് തന്നിട്ടോ. പിന്നെ ഇരിക്കാനായിട്ട് പത്രം തന്നു. പിന്നെ നമുക്ക് ദൈവത്തിന്റെ ഐതിഹ്യങ്ങൾ വായിക്കാനായിട്ടുള്ള പേപ്പറൊക്കെ തന്നു. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കുട്ടി സിനിമാ നടനെയും കണ്ടു. അപ്പോൾ ആളായിട്ട് ചെന്നൊരു ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ അമ്പലത്തിൽ കയറി. ഒരുപാട് സന്തോഷമായിട്ടോ, മനസ്സ് നിറഞ്ഞ അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടെ ഉപ്പുമാവ് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉപ്പുമാവും വാങ്ങിച്ച് കഴിച്ച് നേരെ വീട്ടിൽ പോന്നു.